الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله واشهد ان محمدًا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الهدي كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء وَاتَّقُوا اللَّهَ الَّذِي تَسَاءَلُونَ بِهِ وَالْأَرْحَامَ إِنَّ اللَّهَ كَانَ عَلَيْكُمْ رَقِيبًا يَا أَيُّهَا الَّذِينَ آمَنُوا اتَّقُوا اللَّهَ وَقُولُوا قَوْلًا سَدِيدًا يُصْلِحْ لَكُمْ أَعْمَالَكُمْ وَيَغْفِرْ لَكُمْ ذُنُوبَكُمْ وَمَن يُطِعِ اللَّهَ وَرَسُولَهُ فَقَدْ فَازَ فَوْزًا عَظِيمًا يا الذين الله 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 ما قدمت لغد خبير ും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികൾ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ശരിയായി മനസ്സിലാക്കുകയും അതുൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ അറിവുകളിൽ ഏറ്റവും ആദ്യം നേടേണ്ട അറിവ് അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും നമുക്ക് ആശ്വാസവും സമാധാനവും മാർഗനിർദ്ദേശവും നൽകുന്നതിന് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിന് നമ്മുടെ തൗഹീദിനെ നമ്മുടെ മനസ്സുകളിൽ ദൃഢമായി സ്ഥാപിക്കപ്പെടുന്നതിന് നമ്മുടെ മനോദുഖങ്ങളും മനോവിഷമങ്ങളും മാറിക്കിട്ടുന്നതിന് നമ്മുടെ ഉപജീവനത്തിൽ വർധനവ് ലഭിക്കുന്നതിന് നമ്മുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യ സന്തോഷങ്ങളെ കൊണ്ടെത്തിക്കുന്നതിന് എല്ലാം നമുക്ക് ഉപകരിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ നാമങ്ങളെയും ഗുണങ്ങളെയും വിശേഷണങ്ങളെയും കുറിച്ച് അറിയുക എന്നുള്ളത് ഒരു പക്ഷേ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു പോകുമ്പോൾ ഓരോ ആയത്തുകൾ അവസാനിക്കുന്ന സന്ദർഭങ്ങളിൽ മിക്കവാറും ഖുർആാനിക വചനങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ നാമങ്ങളെ പരി കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പല ആയത്തുകളും അവസാനിക്കുന്നത് പലപ്പോഴും വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് അത്തരത്തിലുള്ള ഒരു നാമമാണ് നമുക്കെല്ലാവർക്കും പരിചിതമായ വിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് ധാരാളക്കണക്കിന് പ്രാവശ്യം നമ്മളെല്ലാം ഓതിപ്പോയിട്ടുള്ള പറഞ്ഞു പോയിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു വചനമാണ് അൽ ഹബീർ എന്ന് പറയും അൽ ഹബീർ എന്ന് പറഞ്ഞാൽ എല്ലാം സൂക്ഷ്മമായി അറിയുന്നവെന്നാണ് അള്ളാഹുവിൻ്റെ അറിവിൻ്റെ നിഗൂഢതയും അതേപോലെ തന്നെ അതിൻ്റെ സൂക്ഷ്മ തലങ്ങളെയും ഏതു രഹസ്യങ്ങളെയും ഏതു നിഗൂഢതകളെയും സ്വകാര്യങ്ങളെയും ഒരാൾക്കും അറിയാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിയുന്നവനാണ് അള്ളാഹു എന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നാമമാണ് നമുക്കറിയാം നമ്മൾ നിരപരാധിയാണ് നമ്മളങ്ങനെ ചെയ്തിട്ടേയില്ല നമ്മളത്തെ അങ്ങനെ അബദ്ധം സംഭവിച്ചിട്ടില്ല പക്ഷേ ഒരു തെറ്റ് നമ്മൾ ചെയ്തു എന്നാണ് നമ്മൾ നമ്മളെ നമ്മളറിയുന്ന നമ്മുടെ ബന്ധുവോ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ സ്നേഹിതരോ ആയിട്ടുള്ള ആളുകൾ അത്രയും ഗുരുതരമായ ഒരു കാര്യം നമ്മുടെ പേരിൽ ആരോപിക്കും നമ്മൾ എന്തു ചെയ്യും നമ്മൾ വ്യഭചരിച്ചിട്ടില്ല പക്ഷെ നമ്മളെക്കുറിച്ച് അത് പറയുന്നു നമ്മൾ മോഷ്ടിച്ചിട്ടില്ല നമുക്ക് ഉറപ്പാണ് അങ്ങനെ ചെയ്തിട്ടില്ല എന്നാലും ആളുകൾ മുഴുവൻ ഇടയിൽ നമ്മളെ അപമാനിക്കത്തക്ക വിധത്തിൽ നമ്മളെ തേജോവധം ചെയ്യപ്പെടുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മുടെ എന്താ വരിക അള്ളാഹ് അറിയാലോ ഇവരൊക്കെ എന്ത് പറഞ്ഞാലും പടച്ചവൻ എല്ലാ രഹസ്യങ്ങളെയും നിഗൂഢമായ കാര്യങ്ങളെയും അറിയുന്ന അള്ളാഹുവിനറിയാം ഞാനത് ചെയ്തിട്ടുണ്ടോ ഇല്ലേ ആ ഒരു വിചാരം തന്നെ നമുക്ക് നൽകുന്ന സമാശ്വാസം എന്താണ് മാത്രമല്ല എന്നെ നിരപരാധിയായ എന്നെ ഇത്തരത്തിൽ ആക്ഷേപിക്കുകയും ആരോപിക്കുകയും ചെയ്യുമ്പോൾ അതിനെല്ലാം അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞ് അതിൽ നടപടിക്രമങ്ങളും ശിക്ഷാ നടപടികളും സ്വീകരിക്കാൻ കഴിയുന്ന അതിസൂക്ഷ്മജ്ഞാനിയായ അള്ളാഹുവിൻ്റെ വിചാരണക്കു മുന്നിൽ ഈ സത്യം തെളിയും അന്ന് ഒരു കള്ള തെളിവുകളെയും കള്ള സാക്ഷ്യങ്ങളെയും ന്യായീകരണങ്ങളെയും സ്വീകരിക്കപ്പെടാത്ത എല്ലാ നിഗൂഢ രഹസ്യങ്ങൾക്കും സാക്ഷിയായ ആ അള്ളാഹു കർത്താവ് ഈ കാര്യത്തിൽ ഒരു വിധി പറയും അതൊക്കെ എത്ര വലിയ സമാധാനാന്നറിയും നമുക്കൊരു നിലക്കും സമാധാനം കാണാൻ കഴിയാത്ത സമയത്ത് സമാധാനം നൽകുന്നതാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഹബീർ എന്ന് പറയുന്ന ഈ ഒരു നാമം എന്നുള്ളതാണ് ഒരിക്കൽ അബൂ മൂസൽ അഷരി അലി അള്ളാഹുഖാൻഖയോട് ചോദിച്ചു ഹസിൽ സാധാരണ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ഇടപെടലുകളിൽ എല്ലാറ്റിനൊന്നും കൂടിക്കേണ്ട എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ കുളിക്കേണ്ടതുണ്ട് ആ കുളിക്കേണ്ട സന്ദർഭം ഏതാണ് കുളിക്കേണ്ടാത്ത സന്ദർഭം ഏതാണ് എന്നറിയുന്നതിന് വേണ്ടി ചോദിച്ചപ്പോൾ ആയിഷാർ അലി അള്ളാഹു പറഞ്ഞു അൽ ഹബീരി അതായത് ഏറ്റവും വിവ ആ വിഷയത്തെ കുറിച്ച് ഏറ്റവും ആളോട് തന്നെയാണ് ചോദിച്ചത് അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നുണ്ട് അവിടെ ഉപയോഗിച്ചുള്ള പദം അൽ ഹബീർ എന്നാണ് ഞാൻ ആ ഭാഷാപരമായി അതിൻ്റെ അർത്ഥം മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു ഹബീർ ഭാഷാപരമായതിൻ്റെ അർത്ഥം മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞൊരു ഉദാഹരണമാണ് അതായത് ഏതൊരു വിഷയത്തെക്കുറിച്ചും അതിനെക്കുറിച്ച് ഇനി അറിയാവുന്നിടത്തോളം അറിയുന്ന ഒരാൾക്കാണ് ഭാഷയിൽ ഹബീർ എന്ന് പറയുന്നത് അള്ളഹാനെക്കുറിച്ച് അറിയുമ്പോൾ അതിൻ്റെ പരിമിതികളില്ലാത്ത അറിവിൻ്റെ അറിവ് എന്ന് പറയുന്നതിന് എന്തെല്ലാം തലങ്ങളുണ്ടോ അതെല്ലാം സൂക്ഷ്മമായി അറിയുന്നവൻ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് പരമകാരുണ്യികൻ അവനെക്കുറിച്ച് ഹബീർ ഏറ്റവും സൂക്ഷ്മമായി ഏറ്റവും സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞു തരാൻ അറിയുക എന്ന് പറയുന്നുണ്ട് അതുകൊണ്ട് എല്ലാ നിഗൂഢ രഹസ്യങ്ങളെയും അതിസൂക്ഷ്മമായി അറിയുന്നവൻ അള്ളാഹുവിൻ്റെ ഈ നാമത്തെ അള്ളാഹു ചേർത്ത് ഉപയോഗിച്ച മറ്റു നാമങ്ങളുണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അങ്ങനെ കാണാൻ പറ്റും അലീമൻ അലീം അള്ളാഹു എല്ലാം അറിയുന്നവൻ എന്ന് പറഞ്ഞവട് ചേർത്തിട്ടാണ് അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവൻ നിക്കൂടജ്ഞാനി എന്നൊക്കെ ഈ പദം പറയാ സ്ഥലത്ത് ഖുറാനിൽ കാണാൻ പറ്റും ലാ അവന് നമ്മൾ കാണില്ല പക്ഷെ അള്ളാഹു എല്ലാ കണ്ണുകളെയും എല്ലാവരെയും അള്ളാഹു എന്തിനീം കാണും എല്ലാവരെയും കാണുന്ന അള്ളാഹു നമുക്ക് കാണാൻ പറ്റാത്തവനായ അള്ളാഹു അവൻ അല്ലിയർ നിഗൂഢജ്ഞാനിയും സൂക്ഷ്മാനിയുമായവനാകുന്നു അള്ളാഹു എന്ന് പറയുന്നുണ്ട് തൻ്റെ അടിമകളുടെ പാപങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു എന്ന് ഉപയോഗിച്ച് കാണാൻ പറ്റും നബീസ്മയുടെ വചനങ്ങളിലും ഇതേ പദം ഹബീർ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഈ നാമം വന്നായിട്ട് കാണാൻ പറ്റും ഒരു രാത്രി പെട്ടെന്ന് പാതിരാവിൽ നബീസ് അഹ്ലമ്മ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് അപ്പോൾ ആയിഷാർ അദ്ി അള്ളാഹുഹിയുടെ കൂടെ ഉറങ്ങുമ്പോഴാണ് എഴുന്നേറ്റ് പോയത് എഴുന്നേറ്റ് പോയത് കണ്ടപ്പോൾ ആയിഷ ആയിഷാറുഖ സംശയം നബിക്ക് വേറെ ഭാര്യമാരുള്ളതുകൊണ്ട് ആ ഭാര്യമാരുടെ അടുക്കലേക്ക് പോയതാണോ എന്നൊരു റീറത്ത് മനസ്സിൽ അങ്ങനത്തെ ഒരു വിചാരം വന്നു എന്നാൽ എൻ്റെ അടുക്കിൽ നിന്ന് എഴുന്നേറ്റ് എന്നെ കാണാതെ പ്രവാചകൻ മറ്റു പത്നിമാരുടെ അടുക്കലേക്ക് എന്ന് അതുകൊണ്ട് പ്രവാചകൻ അറിയാതെ രാത്രിയുടെ ഇരുളിൽ നബി നബിസ്ലാസ്മയുടെ പിൻ പിറകിൽ ആയിഷാർ അലി അള്ളാഹുക്ക് പിന്തുടർന്നു പക്ഷേ നബി നേരെ പോയത് ഇവിടെ കരകിലിൽ ബക്കാണ് ആ ഖബർസ്ഥാനിലേക്കാണ് പോകുന്നത് അവിടെ പോയിട്ട് ആ ഖബർസ്ഥാനിലെ ആളുകൾക്ക് വേണ്ടി ഇസ്തികപ്പാർ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന കഴിഞ്ഞ് നബി ഇസ്ലാസമ്മ തിരിച്ചു പോരാന്ന് കണ്ടപ്പോൾ ആയിഷി നബിൻ്റെ മുമ്പിൽ വീട്ടിലെത്തി പോയി കിടക്കാൻ വേണ്ടി വന്നതറിയാതിരിക്കാൻ വേഗത്തിൽ പോയി വേഗത്തിൽ പോയി അവിടെ കിടന്നു അപ്പം നബി ഇസ്ലാസമ്മ ചെന്നപ്പോൾ നബിക്ക് മനസ്സായി ഉറങ്ങിയിട്ടില്ല അതേപോലെ തന്നെ കെതപ്പുമുണ്ട് വേഗത്തിൽ വന്നതിൻ്റെ കെതപ്പുമുണ്ട് അപ്പം നബി ആയിഷ നബി അള്ളാവിനോട് പറയുന്നുണ്ട് നീ എനിക്ക് പറഞ്ഞുകൊണ്ട എന്താ സംഭവിച്ചത് നീ എനിക്ക് പറഞ്ഞുകൊണ്ടു അല്ലെങ്കിൽ അള്ളാഹു എനിക്ക് പറഞ്ഞു തരും എന്താ നീ എനിക്ക് പറഞ്ഞു തന്നില്ലെങ്കിൽ എല്ലാ രഹസ്യങ്ങൾക്കും കാവലായ നിഗൂഢജ്ഞാനി ഒരു രഹസ്യങ്ങളും മറച്ചു വെക്കാത്ത ആർക്കും ഒരു രഹസ്യത്തെയും ഒളിച്ചു വെക്കാൻ പറ്റാത്ത അള്ളാഹു എന്തിനീം എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും എന്ന് പറഞ്ഞു അവിടെ ഹബീർ എന്നാണ് അള്ളാഹുവിനെക്കുറിച്ച് ഉപയോഗിക്കുന്നത് അപ്പം ഹദീസുകളിലും വന്നിട്ടൊരു പദമാണ് സുഹൃത്തുക്കൾ ഈ പദത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ധാരാളം ഗുണങ്ങളുണ്ട് ഒന്നാമത്തത് എന്താ അറിയാം മിക്കവാറും ആളുകളൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ പരസ്യമായി മാന്യനാവുകയും രഹസ്യമായി നമ്മളെല്ലാ മാന്യതയുടെയും മാനങ്ങളെ അവസ്ഥകളെ തലങ്ങളെ ലംഘിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പലരുടെയും അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെ അള്ളാഹുവിൽ നിന്ന് രഹസ്യമായി ഒരു കാര്യം ചെയ്യാൻ പറ്റുക അങ്ങനെ പറ്റും അങ്ങനെ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീർ എന്ന് പറയുന്ന വിശേഷണത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയേണ്ടി വരും എപ്പോഴെങ്കിലും നീ ഒറ്റക്കാകുമ്പോൾ നീ പറയരുത് ഞാൻ ഒറ്റക്കാണെന്ന് പറയരുത് അങ്ങനെ നമ്മൾ ഒറ്റക്കാവാൻ പറ്റില്ല ഒരു മനുഷ്യനും ഒറ്റയ്ക്കാകാൻ പറ്റില്ല കാരണം എന്നെ കണ്ടിരിക്കുന്ന ഒരാളുണ്ട് ഇപ്പൊ നമ്മൾ ജീവിതത്തിൽ ഒരു നിമിഷം പോലും ഒറ്റയ്ക്കാവൂല എല്ലാ സന്ദർഭത്തിലും അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു പല ചൊക്കെ നിങ്ങള് നമ്മള് ജീവിതത്തിൽ പലപ്പോഴും ആരെങ്കിലും കണ്ടുപോയാൽ അത്രമാത്രം പ്രശ്നമുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരും കണ്ടില്ലെന്നല്ലേ നമ്മൾ വിചാരിക്കുന്നത് പക്ഷെ അള്ളാഹു കണ്ടിട്ടുണ്ട് എന്നാണ് ഒരു നിമിഷം പോലും അള്ളാഹു അശ്രദ്ധനാകുന്നില്ല ഒരു കാര്യവും അള്ളാഹു ഒന്നും അറിഞ്ഞു കിടക്കുന്നില്ല ഒരാളുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കാകാൻ പറ്റൂലല്ലോ ഒരു ഇരുട്ടിലും ഒരു റൂമിലും ഒരു ലോഡ്ജിലും ഒരു ഹോട്ടലിലും എനിക്ക് ഒറ്റയ്ക്കാകാൻ പറ്റൂല അതാണ് അതാണ് ഹബീർ എന്ന് അള്ളാഹിനെ കുറിച്ച് അറിയുമ്പോ കാര്യം അത് വെച്ചിട്ടാണ് അള്ളാഹ് നമ്മോട് പറഞ്ഞത് ഞാൻ തുടക്കത്തിൽ ഓതി ഓതിവിശ്വാസികളെ ഈമാരുള്ളവരെ അള്ളാഹുവിനെ അറിയുന്നവരെ നിങ്ങൾ സൂക്ഷിക്കണം വൽ വേണ്ടി എന്തുണ്ടാക്കി വെച്ചു എന്ന് ഓരോരുത്തരും നോക്കണം അല്ലാഹുനെ നിങ്ങൾ സൂക്ഷിക്കണം പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു സൂക്ഷ്മമായി അറിയും നിങ്ങൾ പ്രവർത്തിക്കനെ കുറിച്ച് സൂക്ഷ്മമായി അറിയും നിങ്ങൾ എന്ത് ചെയ്താലും അത് അല്ലാഹുവിൻ്റെ അറിവിലുണ്ടായിരിക്കുന്നാണ് ലുഖ്മാൻ മകനെ ഉപദേശിക്കുമ്പോൾ ഈ അള്ളാഹുവിൻ്റെ നാമത്തെക്കുറിച്ച് പറയുന്നു തൻ്റെ മകൻ ഭക്തിയോടുകൂടെ തക്കുവയോടുകൂടെ പടച്ചോനെ പേടിച്ച് ജീവിക്കാൻ ഉപദേശം കൊടുക്കുകയാണ് അള്ളാഹുവിൻ്റെ ആ സൂക്ഷ്മ ജ്ഞാനത്തെക്കുറിച്ചും എത്ര ലളിതമായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത് മോനെ ഒരു കടുക് മണിത്തൂക്കം അത് നീ പാറകൾക്കുള്ളിലോ അല്ലെങ്കിൽ ആകാശത്തിലോ ഭൂമിയിലോ എവിടെ കൊണ്ടുപോയി വെച്ചാലും എത്ര സൂക്ഷ്മമായ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാലും അല്ലാഹു അതിനെ കൊണ്ടുവരും കാരണം എന്തേ കാരണമെന്റും അല്ലാഹു എല്ലാം സൂക്ഷ്മമായി അറിയും അള്ളാഹുവിൻ്റെ അറിവ് അത്രയും നിഗൂഢമാണ് ഏത് രഹസ്യങ്ങളും അവൻ്റെ അടുക്കൽ മറഞ്ഞു കിടക്കയില്ല എന്നാണ് ഇതേ അള്ളാഹുവിൻ്റെ നാമം ഉപയോഗിച്ചിട്ടാണ് അള്ളാഹു അന്യ സ്ത്രീകളെ നോക്കാൻ പാടില്ല അന്യ പുരുഷന്മാരെ അവിഹിതമായി നോക്കാൻ പാടില്ല അങ്ങനെ നോക്കുന്ന സന്ദർഭത്തിൽ മനസ്സിൽ ഓർമ്മ വരേണ്ടത് എന്താ ും കണ്ണുകളെ താഴ്ത്താൻ സത്യവിശ്വാസത്തോട് പറയാ ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കാനും അവർക്കതാണ് ഏറ്റവും പരിശുദ്ധമായത് ഇന്നല്ലാഹീറും അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലാറേ നമ്മൾ എന്ത് നോട്ടമാണ് നോക്കിയത് കണ്ണിൽ നിന്ന് എന്ത് നോട്ടമാണ് പുറത്തേക്ക് വന്നത് എന്ന് അള്ളാഹുവിനറിയാം സൂക്ഷ്മമായി അറിയുന്ന അള്ളാഹിനെ കുറിച്ച് സൂക്ഷ്മത ഉണ്ടാകാൻ ഇതെന്താണ് ഇതിനേക്കാളും നമുക്ക് അറിവ് നൽകുന്നത് എന്താണ് ഹബീർ അള്ളാഹു അതീവ രഹസ്യങ്ങൾ അറിയുന്ന സൂക്ഷ്മജ്ഞാനിയാണ് എന്നാണ് ഒരു ഹദീസിൽ ഇങ്ങനെ കാണാൻ പറ്റും അഖ്വാമിൽ ഖിയാമ ജിബാലി തിഹാമ ബീലൻ വെളുത്തു നിൽക്കുന്ന ഏത് ദൂരന്നും കാണുന്ന തിഹാമാ പർവ്വതത്തിൻ്റെ അത്ര നല്ല നല്ല വെളുത്ത ആളുകൾ അത് അത് ചെയ്ത ആള് എന്തൊരു മഹാൻ എന്ന് പറയത്തക്ക വിധത്തിലുള്ള നന്മകളുമായി അള്ളാഹുവിൻ്റെ അടുക്കൽ പരലോകത്ത് വരും അള്ളാഹു ആ വലിയ നന്മകളെല്ലാം ധൂളികളാക്കി അവൻ ഒരു പ്രയോജനവും കിട്ടാത്ത പാഴായ പ്രവർത്തനങ്ങളാക്കി മാറ്റും അപ്പോൾ സൗബാൻ റലി അള്ളാഹു ചോദിച്ചു അള്ളാഹുവിൻ്റെ റസൂലൈ അത് ആരാണെന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരൂ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല ഈ നന്മയുമായി വന്നിട്ട് അതിൻ്റെ ഒരു ഫലവും കിട്ടാത്ത ആൾക്കാർ ആൾക്കാരാരാന്ന് പറഞ്ഞിരുന്നു അമ്മ ഇന്നിഹ്വാനക്കും വിൻചിൽതത്തിക്കും അവരിങ്ങളെ കൂട്ടത്തിലുള്ള ആൾക്കാർ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ തന്നെയാണ് രാത്രിയൊക്കെ നന്നായി നിസ്കരിക്കുന്ന ആൾക്കാരാണ് എന്നാ ഒറ്റക്കായി ഒരു മനുഷ്യനും കാണൂല എന്നുള്ള അവസ്ഥ വരുമ്പോൾ അവർ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ രഞ്ജിച്ച് നിഷിദ്ധങ്ങൾ അവർ പ്രവർത്തിക്കും എന്ന് പറയുന്നുണ്ട് അള്ളാഹു ഹബീറാണ് എന്നറിയുമ്പോൾ മനസ്സമാധാനം കിട്ടുന്നതാണ് മനസ്സിന് സമാധാനം കിട്ടും എന്തറിയോ നമുക്ക് എന്ത് സംഭവിച്ചാലും അള്ള അറിയാതെ സംഭവിക്കൂല അള്ള എല്ലാം അറിയുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെങ്കിലും അള്ള അപ്പം അള്ള അറിഞ്ഞ് തീരുമാനിച്ചതാണ് നമ്മളെ ഉൾക്കൊള്ളുക എന്ത് വാർത്ത നമ്മളെ പറ്റി കേട്ടാലും എന്ത് പ്രതികൂലാവസ്ഥ ഉണ്ടായാലും അല്ല അറിഞ്ഞിട്ടുണ്ട് അള്ളാഹബീറാണ് അത് മനസ്സമാധാനം ഉണ്ടാകുന്നതാണ് അള്ളാഹു എല്ലാം അറിയണമെന്നുള്ളത് ഒരു ആശങ്ക ഉണ്ടാവും നമ്മളൊക്കെ ആകെ ബേജാറായെന്ന പ്രശ്നമൊന്നുമില്ലല്ലോ നാളത്തെ പ്രശ്നത്തെക്കുറിച്ചല്ലേ നമ്മൾ എല്ലാവരും ആലോചിക്കണത് പക്ഷേ അള്ളാഹു അറിഞ്ഞേ എല്ലാം നടക്കൂ എന്ന് നമുക്ക് പൂർണ്ണ ഉറപ്പുണ്ടെങ്കിൽ ഒരു യാത്രയിലോ ഒരാൾ ഒരു വിവാഹത്തിലോ നമ്മുടെ മക്കളെ വിവാഹം നടക്കുമ്പോൾ ഒരു യാത്ര ഭാവിയിൽ എന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു ബേജാറും ഉണ്ടാവില്ല ഇതേ കാര്യം വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഒരു സൂറത്ത് എങ്ങനെയാണോ ഒരു സൂറത്ത് പഠിപ്പിച്ചു കൊടുക്കുക അതേപോലെ നബി ഇസ്ലാസും പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണിത് നബി പറഞ്ഞു നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യണം എന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നിസ്കരിക്കുക എന്നിട്ട് എന്താ ഇന്നി പറയണ്ടത് അള്ളാഹു നിന്റെ അറിവിനെ കൊണ്ട് ഞാൻ നിന്നോട് ഇതിൽ ഹൈർ ഏതാണെന്ന് ചോദിക്കുന്നു നിന്റെ കഴിവ് കൊണ്ട് ഞാൻ ചോദിക്കുന്നു ഇതിനുള്ള കഴിവ് ഇതിന്റെ പ്രാപ്തി എനിക്ക് തരണമെന്നും എന്റെ ഭാവി നിന്റെ കയ്യിലാണ് നിനക്കറിയാം എനിക്കറിയില്ല നീ എല്ലാം അറിയുന്നവനാകുന്നുവല്ലോ ആ ഹദീസ് ആ പ്രാർത്ഥന നിങ്ങൾ ഇസ്തിഹാരത്തിന് നിസ്കാരത്തിച്ചെല്ലുന്ന പ്രാർത്ഥനയാണ് പലച്ചു നോക്കുന്നു നിങ്ങൾ ആദ്യം നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അള്ളാഹു എല്ലാം അറിയും അതുകൊണ്ട് എൻ്റെ ഭാവി അവൻ്റെ കയ്യിലാണ് അതുകൊണ്ട് അവൻ നോക്കിക്കൊള്ളും എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിയല്ല എല്ലാവരും ബേജാറായി ജീവിക്കുകയാണ് കാരണം നമ്മളെ വംശഹത്യ ചെയ്യാനും നശിപ്പിക്കാനും ഉന്മൂലനം ചെയ്യാനും നാട്ടിൽ ഉള്ള നിഗൂഢ ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് അത് പല ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും നടക്കുന്ന കാര്യമാണ് അപ്പം അങ്ങനെ ശത്രുവിൻ്റെ നിഗൂഢമായ ഐഡിയകളും വിളവുകളും കാണുമ്പോൾ ഇതിനൊന്നും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഇനി നമ്മളെ കൊണ്ട് പറ്റൂലെന്നുള്ള നിരാശയൻ ഉണ്ടാവും അല്ലേ എന്നാൽ അള്ളാഹു എല്ലാം കണ്ടും കേട്ടും കൂടണ്ട് അവനറിയാതെ അവൻ്റെ ആസൂത്രണങ്ങൾക്കെതിരായിക്കൊണ്ട് നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ് ആ അറിവുണ്ടല്ലോ അത് ചില്ലറ കാര്യമല്ല കാരണം ഹാറൂൺ മൂസാ നബി അലൈഹി സ്ലാമിനെയും അള്ളാഹു പറഞ്ഞപ്പോൾ അള്ളഹ പറഞ്ഞ വാക്ക് അസ്മാറ അവിടെ എന്താ നടക്കണമെന്ന് ഞാൻ കാണുന്നതാണ് നീ ധൈര്യമായി പോയിക്കോ അവിടെ എന്താ സംഭവിക്കുന്നു എന്ന് ഞാൻ കാണുന്നുണ്ട് മൂസാ നബി അലിസ്സലാമിന് ഒരു ബേജാറും ഉണ്ടായില്ല എത്രയേറെ എന്തൊക്കെ സംഭവങ്ങൾ നടന്നു ഇപ്പോഴൊക്കെ പിടിച്ചു നിന്നു അവസാനം നമ്മൾ കാണുന്നത് അത്ഭുതകരമായ കാര്യം എന്തറിയോ ഫിർആൌനും അവിടുത്തെ മുതലാളിമാരും സമ്പന്നന്മാരും രാജാക്കന്മാരും പ്രമാണിമാരും ഒക്കെ ജീവിച്ച വീട്ടിൽ നിന്നേ ഒരു വീടും പൂട്ടിനെ ഇറങ്ങി എല്ലാവരെയും വീട്ടിൽ നിന്നെ ഇറക്കി പടച്ചോ ഒരൊറ്റ രാവിൽ അനേകം മാസം ഒറ്റ രാവ് കൊണ്ട് അവരെ വീട് പൂട്ടി ഇറക്കിച്ച് എന്നിട്ട് അവരെ മുഴുവനും ആ വെള്ളത്തിലിറക്കി മുക്കൊന്നിട്ട് ആ വീടും പറമ്പും തോട്ടങ്ങളും നദികളും മുഴുവനും വനു ഇസ്രായേലിക്ക് അധീനപ്പെടുത്തി കൊടുത്തു എത്ര മനോഹരമായിട്ടാണ് ഖുർആൻ അത് പറയണ കാര്യങ്ങള് പറഞ്ഞു ഈ രാത്രി എല്ലാരെയും അവർ നിന്റെ പിന്നാലെ വരുന്നാണ് വിളിച്ചു കൂട്ടി മൊത്തം നാട്ടിലെ ജനങ്ങളെ ഈ ഒരുമിച്ച് കൂട്ടണ്ടേ വെള്ളത്തിൽ മുങ്ങാളെ എല്ലാരെയും വിളിച്ചു കൂട്ടി എന്നിട്ടോ ഈ ബനു ഇസ്ലായിൽ കാര്യ വളരെ കുറച്ച് ആൾക്കാരില്ലേ നമ്മൾ എല്ലാവരും ആട്ടിയേ പോണതേ ഉള്ളു നമുക്കിന്ന് എല്ലാവരും ആട്ടി ഇറക്കാം ഈ നാട്ടിൽ നിന്നാണ് അവര് പറയണത് എത്ര മനോഹരമാണ് കുറുവാൻ പറഞ്ഞത് അവരെ ഞാൻ അവരുടെ തോട്ടങ്ങളിൽ നിന്നും അരുവികളിൽ നിന്നും പുറത്തേക്ക് ഇറക്കി എന്നാണ് അവരെ ഇറങ്ങണ ഇപ്പം എന്തിനാണ് മനുഷ്യരെ ആട്ടി പിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് പക്ഷെ അല്ല വേണ്ടത് എന്താണ് അവരെ തോട്ടങ്ങളിൽ നിന്നും ഉദ്യാനങ്ങളിൽ നിന്നും അവർ എന്നേക്കുമായി പുറത്തിറങ്ങി നിധികളിൽ നിന്ന് അവിടെ ഏറ്റവും മാന്യമായ താമസ സ്ഥലങ്ങളിൽ നിന്നൊക്കെ അവർ പുറത്തേക്ക് ഇറങ്ങി അതൊക്കെ ഞാൻ ഇസ്രു വാങ്ങിക്കൊടുത്തു ഈ സ്വത്തുക്കളും സമ്പത്തുക്കളും നദികളും പുഴകളും എല്ലാം അവർക്ക് എന്നാണ് അങ്ങനെ രണ്ട് കൂട്ടരും ആ സമുദ്രത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഒന്നിച്ചു ചേർന്നു മൂസാ നബി അലി ഇസ്ലാം അള്ള പിന്നോട് അവർ പറഞ്ഞു ഞാൻ ഇന്നലെ മുതിരക്കൊൻ പിടിക്കപ്പെട്ടല്ലോ എന്നാണ് പക്ഷെ ഒന്നും താമസമുണ്ടായില്ല എല്ലാവരും കടലിലേക്ക് ഇറങ്ങി ഒന്നിച്ച് മുങ്ങി മൂസാ നബി അലി ഇസ്ലാം കൂട്ടരും അപ്പുറത്തേക്ക് കയറി അവരുടെ മുഴുവൻ ഭവനങ്ങൾ ഒരു നാട് മുഴുവൻ ഏത് വംശഹത്യ ചെയ്ത് ഉന്മൂലനം ചെയ്യാൻ തീരുമാനിച്ച ആൾക്കാരെ മുഴുവനും മുക്കിക്കൊന്നിട്ട് ആ താക്കോൽ അള്ളാഹു ബനു ഈസ്ലുകാർക്ക് വാങ്ങിക്കൊടുക്കും അള്ള എല്ലാം കണ്ടും കേട്ടും കൂടണ്ട് ആ പടച്ചോൻ ഒരു പരിഹാരം കാണും എന്ന് അറിയുന്നവനാണ് അള്ളാഹു ഇവിടെ എന്താസൂത്രണങ്ങൾ നടന്നാലും അതെത്ര സ്വകാര്യമായ അരമനകളിൽ നടന്നാലും പടച്ചോൻ അറിയാതെ ഒരു ഗൂഢാലോചനയും ആർക്കും നടത്താൻ പറ്റൂല്ല എന്നുള്ളതാണ് സുഹൃത്തുക്കൾ പിന്നെ ധാരാളമുണ്ട് അള്ളാഹുവിൻ്റെ ഹബീർ എന്നുള്ള നാമ ഗുണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ ഒന്ന് അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിൽ സംശയം ഉണ്ടാവും അള്ള പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് സംശയം ഉണ്ടാവില്ല അല്ല എന്ത് നിയമങ്ങൾ നമ്മുടെ നിർദ്ദേശിച്ചാലും അതൊക്കെ ഏറ്റവും സൂക്ഷ്മജ്ഞാനിയായ അള്ളാഹുവിന് അടുക്കുന്നു വന്നു എന്നുള്ളത് കൊണ്ട് ആ കാര്യത്തിൽ കിതാബുൻ യുക്തിജ്ഞാനിയായ എല്ലാം അറിയുന്ന അള്ളാഹുവിൽ നിന്നാണ് ഈ വചനങ്ങൾ എന്ന് ഖുർആൻ പറഞ്ഞു തരുന്നത് അതിന് വേണ്ടിയിട്ട് നമ്മുടെ സമീപനങ്ങൾ മാറുന്നു ചെറിയൊരു അഹങ്കാരം ഒരു ചെറിയൊരു അസൂയ എങ്ങനെ ഉണ്ടാവുക അതല്ലേ പടച്ചവൻ ആദ്യം കാണു നമ്മുടെ ഹൃദയങ്ങളല്ലേ അള്ളാഹു കാണും അതുകൊണ്ട് രാമനും ഇതാക്കിയില്ലെങ്കും ഒരാളോട് നീങ്ങിയിരിക്കാൻ പറഞ്ഞാലേ നീങ്ങിയിരുന്നോളൂണ്ടോ ഭയങ്കര അഹങ്കാരമൊന്നും വിചാരിക്കേണ്ട ഒന്ന് സ്ഥലം വിശാലമാക്കി ഇങ്ങനെ എത്ര വലിയ ആൾക്കാരാണെങ്കിലും ഒന്ന് ഒതുങ്ങി ഇരുന്ന് എടുത്തോളും ഉണ്ടോ ആയത്തിന്റെ അവസാനം എന്താഹുബിമാറും അല്ല അറിയും സൂക്ഷ്മമായി നമ്മുടെ സമീപനങ്ങൾ പോലും ഒരാളെ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിൽ എന്താണെന്ന് പോലും അള്ളാഹു അറിയും അപ്പൊ എന്തൊക്കെ നന്നാക്കണം സുഹൃത്തുക്കൾ രഹസ്യ ജീവിതം മാത്രം നന്നാക്കി ഒരാളുടെ സമീപനങ്ങളും നിലപാടുകൾ പോലും നമ്മൾ എന്ത് ചെയ്യണം നന്നാക്കണം എന്നാണ് പിന്നെ എല്ലാം അള്ളാഹു ഹബീറ എന്ന് പറഞ്ഞ പിന്നെ ഒന്നിനും നമുക്ക് സംശയങ്ങളില്ല നമ്മൾ ചിലർ ദരിദ്രരായി ചിലർ സമ്പന്നരായി ആ എന്താ പഠിച്ചോനറിയാം പണം കൊടുത്ത് പരീക്ഷിക്കേണ്ടത് ആരെയാണ് പണം കൊടുക്കാതെ പരീക്ഷിക്കേണ്ടത് ആരെയാണ് ഓരോ ഹുരിസ് ചില ആളുകൾക്ക് അള്ളാഹു എങ്ങാനും കണക്കില്ലാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഭൂമിയിൽ അതിക്രമം കാണിക്കും അവരുദ്ദേശിക്കുന്ന കണക്കനുസരിച്ചാണ് എല്ലാവർക്കും ഓഹരിച്ചു കൊടുക്കുക നമ്മളെ എത്ര ഓടിയിട്ടും കാര്യമില്ല അല്ല ഓരോരുത്തരുടെ ജീവിതം എങ്ങനെ വേണമെന്ന് കണക്കാക്കി അനുസരിച്ച് പോകുള്ളൂ അടിമകളെ കുറിച്ചും അള്ളാഹു ഹബീറാണ് അതുകൊണ്ട് പഠിച്ച നമ്മൾ അറിഞ്ഞിട്ടാണ് നമുക്ക് നമുക്ക് എങ്ങനത്തെ വീട് വേണം എങ്ങനത്തെ ജോലി വേണം എത്ര പൈസ വേണം എപ്പോൾ നമ്മുടെ പണം പിടിച്ചു വാങ്ങണം എപ്പോൾ നമ്മളിൽ സമ്പത്തുകൾ തരണം എത്ര നമ്മളെടുത്ത് വെക്കണം എത്ര വാങ്ങണം അതൊക്കെ അല്ലാതെ തീരുമാനമാണ് അല്ലാ ഹബീറാണ് ആ തീരുമാനപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും അവൻ നിശ്ചയിക്കുന്നതെന്നാണ് സുഹൃത്തുക്കളെ അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കണം അതറിയുന്നത് തന്നെ സ്വർഗ്ഗപ്രവേശനത്തിന് കാരണമാകുന്ന ഒന്നാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ആശങ്കകൾ അകറ്റുന്ന ജീവിതത്തിൽ ധൈര്യം നൽകുന്ന ഈമാനെ വർദ്ധിപ്പിക്കുന്ന മനസ്സമാധാനം നൽകുന്ന ഏറ്റവും വലിയ അറിവുകളാണ് അള്ളാഹുവിൻ്റെ നാമങ്ങൾ അറിയുക എന്നത് പരിഭാഷകൾ ഖുർആാൻ്റെ പരിഭാഷകളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളെക്കുറിച്ചും നമുക്ക് അറിയാൻ കഴിയും കൂടുതൽ അള്ളാഹുവിനെക്കുറിച്ച് അറിയാനും ഭക്തിയോടെയും സൂക്ഷ്മതയോടെയും ജീവിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫേക്ക് പ്രദാനമാറാം ഫീ വസലു വാല മുഹമ്മദിൻ വാലാ ആലിഹി വാസ്ഹാബിഹി അജ്മൻ അമ്മാ ഒരിക്കൽ കൂടെയും അള്ളാഹുവിനെ സൂക്ഷി ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഏറ്റവും വലിയ ഫതിൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഹിതായത്താണ് ജീവിതത്തിൽ എന്ത് കിട്ടിയാലും അതിന് നന്ദി ചെയ്യുമ്പോൾ മാത്രമേ അത് അള്ളാഹു വർദ്ധിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുള്ളൂ നമുക്ക് സമ്പത്ത് തന്നെങ്കിൽ ആ സമ്പത്തിനെ നമ്മൾ നന്ദി കാണിക്കുമ്പോൾ ആ സമ്പത്ത് അള്ളാഹു വർദ്ധിപ്പിച്ച് തരും നമുക്ക് ആരോഗ്യം തന്നാൽ ആ ആരോഗ്യത്തെ നമ്മൾ നന്ദി കാണിക്കുമ്പോൾ ലെഗൻ ലാസി രാസീതന്നും അല്ലാഹു വർദ്ധിപ്പിച്ച് തരും അതുകൊണ്ട് അള്ളാഹു നമുക്ക് തന്നതാണ് ദീന് ആ ദീനിനെക്കുറിച്ചുള്ള അറിവ് ഹിതായത്ത് ദൗഹൈദ് ഖുർആൻ അവിടെ നമുക്ക് അത് അള്ളാഹു തന്നതിനുള്ള നന്ദി എന്താണത് കൂടുതൽ അറിയാൻ ശ്രമിക്കാം കൂടുതൽ പഠിക്കാൻ ശ്രമിക്കും കൂടുതൽ കേൾക്കാൻ ശ്രമിക്കാം കുറച്ച് സമയമൊക്കെ നമ്മുടെ തിരക്കിനിടയിൽ എന്താണ് ആഴ്ചയിലെങ്കിലും ഒരു ഒരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ ദീൻ പഠിക്കാൻ ഒരു മജ്ലിസിലെത്താൻ നമ്മൾ സമയം കാണാം അതിനൊന്നും നമ്മൾ ആരും നിർബന്ധിച്ച് കൊണ്ടുപോകൂല്ല ആരും നമ്മളെ നിർബന്ധിക്കൂല അതൊക്കെ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യേണ്ട നാം പ്രത്യേകമായി നമ്മൾക്ക് നമുക്ക് വേണ്ടി ഉപകാരപ്പെടുമെന്ന ഉറപ്പിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിലോ പരിസരത്തോ എവിടെയെങ്കിലുമൊക്കെ വിശുദ്ധ കുറാൻ അല്ലെങ്കിൽ ദീനൊക്കെ പഠിപ്പിക്കുന്ന മജിലിസുകളിൽ ശരിയായി പഠിപ്പിക്കപ്പെടുന്ന ക്ലാസ്സുകളിൽ ഒക്കെ ഒരമണിക്കൂറൊക്കെ ഒരാഴ്ചക്ക് പോയിരിക്കാനൊക്കെ നമുക്ക് ഒഴിവുണ്ടാകണം എത്ര നമുക്ക് തിരക്കുണ്ടെങ്കിലും നമ്മൾ ഒഴിവുണ്ടാക്കണം അത് അള്ളാഹു നമുക്ക് തന്ന ദീന് ഈ ഫലിൽ അതിന് അള്ളാഹുനോട് ചെയ്ത നന്ദിയാണ് എങ്കിലും അള്ളാഹു നിലനിർത്തരുത് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമാണ് റബീസ് ദിനിയത് ഇൽമാവുന്ന ഇൽമ് പഠിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫിക്ക് പ്രദാനം ചെയ്യാറുണ്ട് അള്ളാഹു ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമിനാഥ് എല്ലാ രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം റഹ്മാൻ ഞങ്ങൾ ആശങ്കപ്പെടുന്ന ഞങ്ങൾ ഭയപ്പെടുന്ന രോഗങ്ങളെയും വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും എല്ലാം ഞങ്ങൾക്ക് നീക്കി തന്നഹ്മാൻ ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കുകയാണ് എം റഹ്മാൻ അള്ളാഹു ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار